യോഗ പരിശീലനം സമാപിച്ചു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ.വി. ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി hospital, Payyanur.
പയ്യന്നൂർ ചേമ്പർ of commerce വനിതാ വിങ്ങും കേരള അഡ്വഞ്ചർ സ്പോർട്സ് പ്രൊമോട്ടിംഗ് അക്കാദമിയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ സൗജന്യ യോഗ പരിശീലനം സമാപിച്ചു. പയ്യന്നൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടന്ന സമാപന പരിപാടി പയ്യന്നൂർ ഫയർ സ്റ്റേഷൻ ഓഫീസർ സി.പി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മുഖ്യ യോഗ പരിശീലകൻ professor K Ranjith, Indian yoga federation national judge V V. Sivaraman, ദേശീയ യോഗ മെഡൽ ജേതാവ് അഡ്വക്കേറ്റ് സി നാരായണൻ നായർ എന്നിവരെ വേദിയിൽ വെച്ച് അനുമോദിച്ചു. പയ്യന്നൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് കെ.യു. വിജയകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വനിതാ വിംഗ് പ്രസിഡന്റ് ഗീതാ രമേശ് അധ്യക്ഷത വഹിച്ചു. സുരേഷ് കുട്ടമത്ത്, വി.പി. രാമചന്ദ്രൻ, സി പ്രമോദ് കുമാർ, പ്രകാശൻ മാഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് യോഗ പ്രദർശനങ്ങളും നടന്നു. News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ.വി. ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക്, doctor P K. Murali, doctor Hari Rajendran, doctor P T. Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.